എലമ്യാവ് അധ്യായം അൻപത്തി യഹോവ ഇപ്രകാരം അറിഞ്ഞു ചെയ്യുന്നു ഞാൻ ബാബേലിൻ്റെ നേരെയും എൻ്റെ എതിരാളികളുടെ ഹൃദയത്തിൻ്റെ നേരെയും സംഹാരകൻ്റെ മനസ്സ് ഉണർത്തും പാറ്റുന്നവരെ ഞാൻ ബാബേലിലേക്ക് അയക്കും അവർ അതിനെ പാറ്റി ദേശത്തെ ശൂന്യമാക്കും അനർത്ഥ ദിവസത്തിൽ അവർ അതിനെ നാലു നാലുപുറവും അളയും വില്ലാളി വില്ല് കുലയ്ക്കാതിരിക്കട്ടെ അവൻ കവചം ധരിച്ച് നിവർന്ന് നിൽക്കാതിരിക്കട്ടെ അതിലെ യൗവനക്കാരെ ആദരിക്കാതെ സർവ്വസൈന്യത്തെയും നിർമൂലമാക്കി കളവിൻ അങ്ങനെ കൽതേരുടെ ദേശത്ത് നിഹതന്മാരും അതിൻ്റെ വീഥികളിൽ കുത്തി തുണയ്ക്കപ്പെട്ടവരും വീഴും ഇസ്രായേലിൻ്റെയും യഹൂദായുടെയും ദേശങ്ങൾ ഇസ്രായേലിൻ്റെ പരിശുദ്ധനോടുള്ള അകൃത്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എങ്കിലും സൈന്യങ്ങളുടെ യഹോവയായ അവയുടെ ദൈവം അവയെ വിധവമാരായി വിട്ടിട്ടില്ല ബാബേലിൻ്റെ നടുവിൽ നിന്ന് ഓടി ഓരോരുത്തൻ താൻ താൻ്റെ പ്രാണനെ രക്ഷിച്ചു കൊള്ളു നിങ്ങൾ അതിൻ്റെ അകൃത്യത്തിൽ നശിച്ചു പോകരുത് ഇത് യഹോവയുടെ പ്രതികാര കാലമല്ലോ അതിൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം അവൻ അതിനോട് പകരം ചെയ്യും ബാബേൽ യഹോവയുടെ കയ്യിൽ സർവഭൂമിയെയും ലഹരി പിടിപ്പിക്കുന്ന പൊൻപാത്രം ആയിരുന്നു ജാതികൾ അതിലെ വീഞ്ഞ് കുടിച്ചിട്ട് അവർക്ക് ഭ്രാന്ത് പിടിച്ചു പെട്ടെന്ന് ബാബേൽ വീണു തകർന്നുപോയി അതിനെക്കുറിച്ച് മുറയിടുവിൻ അതിൻ്റെ വേദനയ്ക്ക് തൈലം കൊണ്ടുവരുവിൻ പക്ഷേ അതിന് സൗഖ്യം വരും ഞങ്ങൾ ബാബേലിന് ചികിത്സ ചെയ്തു സൗഖ്യം വന്നില്ല അതിനെ ഉപേക്ഷിച്ച് കളവൻ നാം ഓരോരുത്തരും നമ്മുടെ സ്വദേശത്തേക്ക് പോകാം അതിൻ്റെ ശിക്ഷാവിധി സ്വർഗ്ഗത്തോളം എത്തി ആകാശത്തോളം പൊങ്ങിയിരിക്കുന്നു യഹോവ നമ്മുടെ നീതി വെളിപ്പെടുത്തിയിരിക്കുന്നു വരുവിൻ നമ്മുടെ ദൈവമായ യഹോവയുടെ പ്രവൃത്തിയെ സിയോനിൽ പ്രസ്താവിക്കുക അമ്പുമിനുക്കുവിൻ പരിചധരിപ്പിൻ യഹോവ മേദ്യ രാജാക്കന്മാരുടെ മനസ്സ് ഉണർത്തിയിരിക്കുന്നു ബാബേലിനെ നശിപ്പിപ്പാൻ തക്കവണ്ണം അവന്റെ നിരൂപണം അതിന് വിരോധമായിരിക്കുന്നു ഇത് യഹോവയുടെ പ്രതികാരം തന്റെ മന്ദിരത്തിനു വേണ്ടിയുള്ള പ്രതികാരം തന്നെ ബാബേലിന്റെ മതിലുകൾക്ക് നേരെ കൊടി ഉയർത്തുവിൻ കാവൽ ഉറപ്പിപ്പിൻ കാവൽക്കാരെ നിർത്തുവിൻ പതിയിരുപ്പുകാരെ ഒരുക്കുവിൻ യഹോവ ബാബേൽ നിവാസികളെക്കുറിച്ച് കുറിച്ച് അരുളു ചെയ്തത് നിർണയിച്ചും അനുഷ്ഠിച്ചും ഇരിക്കുന്നു വലിയ വെള്ളങ്ങൾക്കരികെ വസിക്കുന്നവളായി വളരെ നിക്ഷേപങ്ങൾ ഉള്ളവളെ നിന്റെ അവസാനം നിന്നെ ഛേദിച്ചു കളവാനുള്ള അവധി വന്നിരിക്കുന്നു ഞാൻ നിശ്ചയമായിട്ട് വിട്ടിലുകളെ കൊണ്ടെന്ന പോലെ മനുഷ്യരെ കൊണ്ട് നിന്നെ നിറയ്ക്കും അവർ നിന്റെ നേരെ ആർപ്പിടുമെന്ന് സൈന്യങ്ങളുടെ യഹോവ തന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നു അവൻ തൻ്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു തൻ്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു തൻ്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു അവൻ തൻ്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് വെള്ളത്തിൻ്റെ മുഴക്കമുണ്ടായിരുന്നു ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്ന് അവൻ ആവി കയറ്റുന്നു മഴയ്ക്ക് മിന്നലുണ്ടാക്കി തൻ്റെ ഭണ്ഡാരത്തിൽ നിന്ന് കാറ്റ് പുറപ്പെടുവിക്കുന്നു ഏതു മനുഷ്യനും മൃഗപ്രായനും പരിജ്ഞാനമില്ലാത്തവനും ആകുന്നു തട്ടാന്മാരൊക്കെയും വിഗ്രഹം നിമിത്തം ലജ്ജിച്ചു പോകുന്നു അവർ വാർത്തുണ്ടാക്കിയ ബിംബം വ്യാജമത്രേ അവയിൽ ശ്വാസവും ഇല്ല അവ മായയും വ്യർത്ഥപ്രവൃത്തിയും തന്നെ സന്ദർശന കാലത്ത് അവ നശിച്ചു പോകും യാക്കോബിന്റെ ഓഹരിയായവൻ ഇവയെപ്പോലെയല്ല അവൻ സർവത്തെയും നിർമ്മിച്ചവൻ ഇസ്രായേൽ അവന്റെ അവകാശ ഗോത്രം സൈന്യങ്ങളുടെ യഹോവ എന്നാകുന്നു അവന്റെ നാമം നീ എൻ്റെ വെൺമഴുവും യുദ്ധത്തിനുള്ള ആയുധങ്ങളുമാകുന്നു ഞാൻ നിന്നെക്കൊണ്ട് ജാതികളെ തകർക്കുകയും നിന്നെക്കൊണ്ട് രാജ്യങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും നിന്നെക്കൊണ്ട് ഞാൻ കുതിരയെയും അതിന്റെ പുറത്ത് കയറ്റിയിരിക്കുന്നവനെയും തകർക്കും നിന്നെക്കൊണ്ട് ഞാൻ രഥത്തെയും അതിലിരിക്കുന്നവനെയും തകർക്കും നിന്നെക്കൊണ്ട് ഞാൻ പുരുഷനെയും സ്ത്രീയെയും തകർക്കും നിന്നെക്കൊണ്ട് ഞാൻ വൃദ്ധനെയും ബാലനെയും തകർക്കും നിന്നെക്കൊണ്ട് ഞാൻ യുവാവിനെയും യുവതിയെയും തകർക്കും നിന്നെക്കൊണ്ട് ഞാൻ ഇടയനെയും ആട്ടിൻകൂട്ടത്തെയും തകർക്കും നിന്നെക്കൊണ്ട് ഞാൻ കൃഷിക്കാരനെയും അവൻ്റെ ഏർ കാളയെയും തകർക്കും നിന്നെക്കൊണ്ട് ഞാൻ ദേശാധിപതികളെയും സ്ഥാനാപതികളെയും തകർക്കും നിങ്ങൾ കാണുക ഞാൻ ബാബേലിനും സകല കലദയ നിവാസികൾക്കും അവർ സിയോനിൽ ചെയ്തിരിക്കുന്ന സകല ദോഷത്തിനും തക്കവണ്ണം പകരം വീട്ടുമെന്ന് യഹോവയുടെ അറളപ്പാട് സകല ഭൂമിയെയും നശിപ്പിക്കുന്ന വിനാശക പർവ പർവ്വതമേ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു ഞാൻ നിന്റെ മേൽ കൈനീട്ടി നിന്നെ പാറകളിൽ നിന്ന് ഉരട്ടി ദഹന പർവ്വതമാക്കുമെന്ന് യഹോവയുടെ അറളപ്പാട് നിന്നിൽ നിന്ന് അവർ മൂലക്കല്ലായിട്ടോ അടിസ്ഥാന കല്ലായിട്ടോ ഒരു കല്ലും എടുക്കാതെ വണ്ണം നീ നിത്യശൂന്യമായി ഭവിക്കുമെന്ന് യഹോവയുടെ അറളപ്പാട് ദേശത്തൊരു കൊടി ഉയർത്തുവിൻ ജാതികളുടെ ഇടയിൽ കാഹളം ഊതുവിൻ ജാതികളെ അതിൻ്റെ നേരെ സംസ്കരിപ്പിൻ അരാരത്ത് മിന്നി അസ്കനാസ് എന്നീ രാജ്യങ്ങളെ അതിന് വിരോധമായി വിളിച്ചു കൂട്ടുവിൻ അതിനെതിരെ ഒരു സേനാപതിയെ നിയമിപ്പിൻ പരുവരുത്ത വിട്ടിലെ പോലെ കുതിരകളെ പുറപ്പെടുമാറാക്കുവിൻ മേധ്യരുടെ രാജാക്കന്മാരും ദേശാധിപതിമാരും സകല സ്ഥാനാപതിമാരും അവന്റെ ആധിപത്യത്തിൽ ഉൾപ്പെട്ട സകല ദേശക്കാരുമായ ജാതികളെ അതിന് വിരോധമായി സംസ്കരിപ്പിക്കും ബാബേൽ ദേശത്തെ നിവാസികളില്ലാതെ ശൂന്യമാക്കേണ്ടതിന് ബാബേലിനെ കുറിച്ചുള്ള യഹോവയുടെ നിരൂപണങ്ങൾ നിവൃത്തിയായി വരുന്നതുകൊണ്ട് ദേശം നടുങ്ങി സങ്കടപ്പെടുന്നു ബാബേലിലെ വീരന്മാർ യുദ്ധം മതിയാക്കി കോട്ടകളിൽ ഇരിക്കുന്നു അവരുടെ ശക്തി ക്ഷയിച്ച് ഇരിക്കുന്നു അവർ സ്ത്രീകളെ പോലെ ആയിരിക്കുന്നു അതിലെ വീടുകൾക്ക് തീ വെച്ച് കളഞ്ഞു അതിന്റെ ഓടാമ്പലുകൾ തകർന്നിരിക്കുന്നു പട്ടണം നാലു നാലുപുറവും പിടിപെട്ടുപോയി കടവുകൾ ശത്രു വശത്തായി തീ പിടിച്ച് ദഹിച്ചിരിക്കുന്നു യോദ്ധാക്കൾ ഭയപരവശരായിരിക്കുന്നു എന്നിങ്ങനെ ബാബേൽ രാജാവിനോട് അറിയിക്കേണ്ടതിന് ഓട്ടാളൻ ഓട്ടാളനും ദൂതൻ ദൂതനുമെതിരെ ഓടുന്നു ഇസ്രായേലിന്റെ ദൈവവുമായി സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം ചെയ്യുന്നു ബാബേൽ പുത്രി മെതികാലത്തെ മെതിക്കളം പോലെയായിരിക്കുന്നു ഇനി കുറഞ്ഞു കഴിഞ്ഞിട്ട് അതിന്റെ കൊയ്ത്ത് കാലം വരും ബാബേൽ രാജാവായ നെബുഖ് നസർ എന്നെ തിന്നു മുടിച്ചു കളഞ്ഞു അവൻ എന്നെ വെറും പാത്രമാക്കി മഹാസർപ്പം എന്ന പോലെ അവൻ എന്നെ വിഴുങ്ങിക്കളഞ്ഞു എൻ്റെ ഭോജ്യങ്ങളെ കൊണ്ട് വയറു നിറച്ചു എന്നെ തള്ളിക്കളഞ്ഞു ഞാൻ സഹിച്ച സാഹസവും ദേഹപീഠയും ബാബേലിന്മേൽ വരട്ടെ എന്ന് സിയോൺ നിവാസിനി പറയും എന്റെ രക്തം കൽതേ നിവാസികളുടെ മേൽ വരട്ടെ എന്ന് യരൂശലേൻ പറയും അതുകൊണ്ട് യഹോവ ഇപ്രകാരം മറിഞ്ഞു ചെയ്യുന്നു ഇതാ ഞാൻ നിന്റെ വ്യവഹാരം നടത്തി നിനക്ക് വേണ്ടി പ്രതികാരം ചെയ്യും അതിൻ്റെ കടൽ ഞാൻ ഉണക്കി അതിൻ്റെ ഉറവുകൾ വറ്റിച്ചു കളയും ബാബേൽ നിവാസികളില്ലാതെ കൽക്കുന്നുകളും കുറുനരികളും പാർപ്പിടവും വിസ്മയത്തിനും ചൂള കുത്തുന്നതിനും വിഷയവുമായിത്തീരും അവരൊക്കെയും ബാലസിംഹങ്ങളെ പോലെ ഗർജിക്കും അവർ സിംഹങ്ങളുടെ കുട്ടികളെ പോലെ മുരളും അവർ ജയമത്തരായിരിക്കുമ്പോൾ ഉല്ലസിച്ച് ഉണരാതവണം നിത്യനിദ്ര കൊള്ളേണ്ടതിന് ഞാൻ അവർക്ക് ഒരു പാനീയം ഒരുക്കി അവരെ ലഹരി പിടിപ്പിക്കുമെന്ന് യഹോയുടെ അളപ്പാട് ഞാൻ അവരെ കുഞ്ഞാടുകളെ പോലെയും കുഞ്ഞാടുകളെപ്പോലെയും മുട്ടാളുകളോടുകൂടി ആട്ടുകൊറ്റന്മാരെ പോലെയും കൊലനിലത്തേക്ക് ഇറക്കിക്കൊണ്ടുവരും ശേഷക് പിടിക്കപ്പെട്ടു പോയതെങ്ങനെ സർവഭൂമിയുടെയും പ്രശംസയായിരുന്നത് ശത്രുവശമായി പോയതെങ്ങനെ ജാതികളുടെ ഇടയിൽ ബാബേൽ ഒരു സ്തംഭന വിഷയമായി തീർന്നതെങ്ങനെ ബാബേലിന്മേൽ കടൽ കവിഞ്ഞു വന്നിരിക്കുന്നു അതിൻ്റെ തിരകളുടെ പെരുപ്പം കൊണ്ട് അത് മൂടിയിരിക്കുന്നു അതിൻ്റെ പട്ടണങ്ങൾ ശൂന്യവും വരണ്ട നിലവും മരുഭൂമിയും ആരും പാർക്കാത്തതും വഴി നടക്കാത്തതുമായ ദേശവും ആയി തീർന്നിരിക്കുന്നു ഞാൻ ബാബേലിൽ വച്ച് ബേലിനെ സന്ദർശിച്ച് അവൻ വിഴുങ്ങിയതിനെ അവൻ്റെ വായിൽ നിന്ന് പുറത്തിറക്കും ജാതികളിനി അവൻ്റെ അടുക്കൽ ഓടിച്ചെല്ലുകയില്ല ബാബേലിൻ്റെ മതിൽ വീണുപോകും എൻ്റെ ജനമേ അതിൻ്റെ നടുവിൽ നിന്ന് പുറപ്പെടുവൻ യഹോവയുടെ ഉഗ്രകോപത്തിൽ നിന്ന് നിങ്ങൾ ഓരോരുത്തൻ താന്താൻ്റെ പ്രാണനെ രക്ഷിച്ചു കൊള്ളുവേൻ ദേശത്ത് കേൾക്കുന്ന വർത്തമാനം കൊണ്ടും ഒരു ആണ്ടിൽ ഒരു വർത്തമാനവും പിറ്റേ ആണ്ടിൽ മറ്റൊരു വർത്തമാനവും കേൾക്കുമ്പോഴും സാഹസ കൃത്യങ്ങൾ ദേശത്ത് നടക്കുമ്പോഴും അധിപതി അധിപതിക്ക് വിരോധമായി എഴുന്നേൽക്കുമ്പോഴും നിങ്ങളുടെ ധൈര്യം ക്ഷയിച്ചു പോകരുത് നിങ്ങൾ ഭയപ്പെടുകയും അരുത് അതുകൊണ്ട് ഞാൻ ബാബേലിലെ വിഗ്രഹങ്ങളെ സന്ദർശിപ്പാനുള്ള കാലം വരും അന്ന് ദേശമെല്ലാം ലജ്ജിച്ചു പോകും അതിലെ നിഹിതന്മാരൊക്കെയും അതിൻ്റെ നടുവിൽ വീഴും ആകാശവും ഭൂമിയും അവയിലുള്ളതൊക്കെയും ബാബേലിനെ ചൊല്ലി ഘോഷിച്ചു ലസിക്കും വടക്ക് നിന്ന് വിനാശകന്മാർ അതിലേക്ക് വരും എന്ന് യഹോവയുടെ അറളപ്പാട് ഇസ്രായേൽ നിഹിതന്മാരെ ബാബേൽ വീഴേണ്ടതാകുന്നു ബാബേലിനോട് കൂടെ സർവ്വ ദേശവും തന്നെ വാളിനൊഴിഞ്ഞു പോയവരെ നിൽക്കാതെ ചെല്ലുവിൻ ദൂരത്തുനിന്ന് യഹോവയെ ഓർപ്പിൻ യരൂശലേൻ നിങ്ങൾക്ക് ഓർമ്മ വരട്ടെ ഞങ്ങൾ നിന്ന കേട്ട് ലജിച്ചിരിക്കുന്നു അന്യന്മാർ യഹോവയുടെ ആലയത്തിൻ്റെ വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് വന്നിരിക്കിയാൽ ലജ്ജ ഞങ്ങളുടെ മുഖം മൂടിയിരിക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലെ വിഗ്രഹങ്ങളെ സന്ദർശിപ്പാനുള്ള കാലം വരുമെന്ന് യഹോവയുടെ അരുളപ്പാട് അന്ന് ദേശത്തെ എല്ലായിടവും നിഹിതന്മാർ കിടന്നു ഞരങ്ങും ബാബേൽ ആകാശത്തോളം കയറിയാലും കോട്ട ഉയർത്തി ഉറപ്പിച്ചാലും ഞാൻ വിനാശകന്മാരെ അതിലേക്ക് അയക്കുമെന്ന് യഹോവയുടെ അള്ളപ്പാട് ബാബേലിൽ നിന്ന് നിലവിളിയും കൽതേ ദേശത്തു നിന്ന് മഹാനാശവും കേൾക്കുന്നു യഹോവ ബാബേലിനെ നശിപ്പിച്ച് അതിൽ നിന്ന് മഹാഘോഷം ഇല്ലാതെയാക്കുന്നു അവരുടെ തിരകൾ പെരുവെള്ളം പോലെ ഇരക്കുന്നു അവരുടെ ആരവത്തിൻ്റെ മുഴക്കം കേൾക്കുന്നു അതിൻ്റെ നേരെ ബാബേലിന്റെ നേരെ തന്നെ വിനാശകൻ വന്നിരിക്കുന്നു അതിലെ വീരന്മാർ പിടിപ്പെട്ടിരിക്കുന്നു അവരുടെ വെല്ലെല്ലാം ഒടിഞ്ഞുപോയി യഹോവ പ്രതികാരത്തിന്റെ ദൈവമാകുന്നു അവൻ പകരം ചെയ്യും ഞാൻ അതിലെ പ്രഭുക്കന്മാരെയും ജ്ഞാനികളെയും ദേശാധിപതിമാരെയും സ്ഥാനാപതികളെയും വീരന്മാരെയും അത്തുപിടിപ്പിക്കും അവർ ഉണരാതെ വണ്ണം നിത്യനിദ്ര ഉള്ളും എന്ന് സൈന്യങ്ങളുടെ യഹോവ എന്ന നാമമുള്ള രാജാവിൻ്റെ അരുളപ്പാട് സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം മറന്നു ചെയ്യുന്നു ബാബേലിന്റെ വിശാലമായ മതിലുകൾ അശേഷം ഇടിഞ്ഞു പോകും അതിൻ്റെ ഉയർന്ന വാതിലുകൾ തീ പിടിച്ച് വെന്തു പോകും അങ്ങനെ വംശങ്ങളുടെ അധ്വാനം വ്യർത്ഥമായും ജാതികളുടെ പ്രയത്നം തീക്കിരയായും തീരുകയും അവർ ക്ഷീണിച്ചു പോകുകയും ചെയ്യും യഹൂദ രാജാവായ സിതക്കിയാവിന്റെ വാഴ്ചയുടെ നാലാം ആണ്ടിൽ അവനോടുകൂടെ മഹ്സേയാവിന്റെ മകനായ നേര്യാവിന്റെ മകനായ സെരായാവ് പ്രയാണ അധ്യക്ഷനായി ബാബേലിലേക്ക് പോകുമ്പോൾ ഇരമ്യാ പ്രവാചകൻ സെരായാവോട് കൽപ്പിച്ച വചനം ബാബേലിന് വരുവാനിരിക്കുന്ന അനർത്ഥമൊക്കെയും ബാബേലിനെ കുറിച്ച് എഴുതിയിരിക്കുന്ന സകല വചനങ്ങളും തന്നെ ഇരമ്യാവ് ഒരു പുസ്തകത്തിൽ എഴുതി ഇരമ്യാവ് സെരായാവോട് പറഞ്ഞത് നീ ബാബേലിൽ എത്തിയ ശേഷം ഈ വചനങ്ങളൊക്കെയും നോക്കി വായിച്ചിട്ട് യഹോവെ ഈ സ്ഥലത്ത് മനുഷ്യനോ മൃഗമോ ഒന്നും ശേഷിക്കാതെ അത് ശാശ്വത ശൂന്യമായിരിക്കത്തക്കവണ്ണം നീ അതിനെ നശിപ്പിച്ച് കളയുമെന്ന് അതിനെക്കുറിച്ച് അറി ചെയ്തുവല്ലോ എന്ന് പറയണം പിന്നെ ഈ പുസ്തകം വായിച്ച ശേഷം നീ അതിന് ഒരു കല്ല് കെട്ടി ഫ്രാത്തിൻ്റെ നടുവിലേക്ക് എറിഞ്ഞ് ഇങ്ങനെ ബാബേൽ ആണ്ടുപോകും ഞാൻ അതിന് വരുതുന്ന അനർത്ഥത്തിൽ നിന്ന് അത് പൊങ്ങി വരികയില്ല അവർ ക്ഷയിച്ചു പോകും എന്ന് പറയണം ഇത്രത്തോളം ഇരമ്യാവിൻ്റെ വചനങ്ങൾ